നമസ്കാരം ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് ഞാൻ ജീവിച്ചതെന്ന് എനിക്ക് ഈ നിമിഷത്തിൽ തോന്നുന്നു എന്താണ് പറയേണ്ടതെന്ന് ഒന്നും എനിക്കറിയില്ല എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് പകരമായി തരാൻ ഈ തടിയും ഈ നാവും മാത്രമേ ഉള്ളൂ ഞാൻ സിനിമ വന്ന വഴിയൊക്കെ മണിയേട്ടം പറഞ്ഞു ഞാൻ സംസാരിക്കുന്നില്ല എൻ്റെ കണ്ടം ഇടറുകയാണ് കാരണം ഗുരുതുരിലെ തുല്യരായി സ്നേഹിക്കുന്ന ഞാൻ ബഹുമാനിക്കുന്ന ഞാൻ ആരാധിക്കുന്ന സിനിമയിലെ മഹാരഥന്മാരായ ആളുകൾ ഞങ്ങളുടെ ഈ കൊച്ചുപടത്തിന് തുടക്കം കുറിക്കാൻ എത്തിയതെന്നുള്ളത് ഉള്ളത് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു വിജയമാണ് സാധാരണക്ക ഞാനൊരു നടനല്ല നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റാക്കിയെന്ന് പറഞ്ഞ പോലെ നിങ്ങൾ എന്നെ നടനാക്കിയതാണ് എനിക്ക് അഭിനയിക്കാൻ അറിയില്ല എന്റെ ജീവിതം ഞാൻ പറയും എനിക്ക് അനുഭവമുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്ത് കാണിക്കും നമ്മൾ ഈ കള്ള് കുടിക്കണവരോടോട് കൂടിയാൽ നല്ല കുടിയനാകും കഞ്ചാവ് വലിക്കണവരോട് കൂടിയാൽ നല്ല വലിക്കാരനാവും എൻ്റെ ഭാഗ്യത്തിന് ഞാൻ ചെന്ന് കൂടിയത് അധികാരിരായ നടന്മാർ അസാധ്യ കലാകാരന്മാരായ മനിയേട്ടൻ്റെയും നിയാസിക്കാരുടെയും വിനോദഗോബുവിൻ്റെ ഒക്കെ ഒപ്പം ആയത് കൊണ്ട് ഞാനും ഒരു ചെറിയ നടനായി മാറി എന്ന് മാത്രമേ ഉള്ളൂ ഞാൻ ഒരു സ്ക്രിപ്റ്റ് എഴുതി എങ്ങനെയെങ്കിലും ഇതിന്റെ വെട്ടത്തിലും വെളിച്ചത്തിലും ഒന്ന് നിക്കണം ആരും വിളിക്കാനില്ല ആരും സപ്പോർട്ട് ചെയ്യാനില്ല എങ്ങനെയെങ്കിലും മരിക്കുന്നതിന് മുമ്പ് ഇവിടെ ഒന്ന് എന്നുള്ള എന്റെ അതിയായ ആഗ്രഹം ഞാനൊരു സ്വന്തമായി മറിമായതിന്റെ സ്ക്രിപ്റ്റ് എഴുതി മനോരമ ചെന്ന് സ്ക്രിപ്റ്റ് പുള്ളിക്ക് ഇഷ്ടമായില്ലെന്ന് പറഞ്ഞു പക്ഷെ എന്നെക്കാട്ട് ഇഷ്ടപ്പെട്ടപ്പോൾ എൻ്റെ കൂടെ അസോസിയേറ്റ് അസോസിയേറ്റായിട്ട് നിന്നോളം അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം ഒരു നടൻ വന്നില്ല അപ്പൊ ഒരു ചായ ഗ്ലാസ് കൊണ്ടുപോയി മേശേമ്മ വെച്ചിട്ട് തിരിച്ചു പോണ ഒരു സീനാണ് ഡയറക്ടറിനോട് പറയും തിരിഞ്ഞു നോക്കരുത് മൂത്ത് വൈക്ലബ്യം വരുവന്നൊക്കെ എനിക്ക് തിരിഞ്ഞു നോക്കാതെ പോയി എന്ന് പറഞ്ഞ് ഗ്ലാസ് കൊണ്ടുപോയി വെച്ചിട്ട് എന്റെ കഷ്ടകാലത്തിനാണോ ഭാഗ്യത്തിനാണോ എന്ന് മണിയേട്ടം വില്ലേജ് ഓഫീസർ ആയിട്ടിരിക്കുന്ന ഒരു സീനാണ് ഞാൻ ചായ കൊണ്ടുപോയി വെച്ചപ്പോ പുള്ളി എന്തോ എന്നോട് ചോദിച്ചു ഞാൻ അവര് മറുപടിയും പറഞ്ഞു അത് വൈറലായി പിറ്റേ എപ്പിസോഡ് തൊട്ട് ഞാനില്ലാതെ ഡയറക്ടർക്ക് പറ്റൂല നോക്കാതെ എന്തെങ്കിലും പറഞ്ഞോ എന്തെങ്കിലും എന്ന് അങ്ങനെ ഞാൻ നടനായി ഒരു ദിവസം സത്യൻ സാറി എന്നെ വിളിച്ചിട്ട് പറയണു സിനിമയിൽ ഒരു വേഷം ഉണ്ട് പെട്ടെന്ന് വരണോ ഞാൻ അവിടുത്തെ എന്നാരെങ്കിലും പറ്റിക്കണേരിക്കോ ഞാൻ വെറുതെ വീട്ടിൽ കിടന്ന് പറഞ്ഞു ഞാൻ നടനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്നാരെങ്കിലും സിനിമയിൽ വിളിക്കണോന്ന് പറഞ്ഞുകൂടാ എനിക്ക് ഇങ്ങനെ സത്യൻ പടത്തിൽ പടത്തിൽ വിളിക്കണ സത്യൻ സാറ് പറഞ്ഞിട്ടാണ് പെട്ടെന്ന് ഒന്ന് കാക്കനാടേക്ക് വരണോന്ന് ഞാൻ പെട്ടെന്ന് അവിടുന്ന് സ്കൂട്ടർ ഓടിച്ച് ചെന്നുമ്പോ സത്യസാർക്ക് അസേരി വായി ഇരിക്കുന്നു പറഞ്ഞ എന്നെ നടുക്ക് വിളിച്ചിരുത്തി എന്റെ എപ്പിസോഡുകളൊക്കെ പറഞ്ഞ് എനിക്ക് അഭിനയിക്കാൻ അവസരം തന്നു അതുപോലെ തന്നെ ആദർഷിക പടത്തിൽ എനിക്ക് അവസരം തന്ന് സലീമേട്ടൻ എല്ലാ ദിവസവും എന്നെ വിളിച്ച് ഓരോ എപ്പിസോഡും കാണുമ്പോ അഭിനന്ദിക്കാറുണ്ട് അപ്പൊ ഒരുപാട് സന്തോഷം വാക്കുകൾ കൊണ്ട് നന്ദി പറയാൻ എനിക്കില്ല മണിയേട്ടൻ പറഞ്ഞതുപോലെ നമ്മൾ വളരെ േരെ മാത്രമേ ക്ഷണിച്ചിട്ടുള്ളൂ ക്ഷണിച്ചവരെല്ലാവരും ഇവിടെ എത്തി കേട്ടറിഞ്ഞവരും എത്തി ഹൃദയത്തിൽ ചാലിച്ച ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ഗുരുനാഥന്മാർ സിനിമയിലെ മഹാരഥന്മാർ സുഹൃത്തുക്കൾ അഭിനയിക്കുന്നവർ ഞങ്ങളോടൊപ്പം ഇനി പത്ത് നാല്പത് ദിവസം സഹകരിക്കാനുള്ളവർ ഇത് പകർത്തുന്ന മീഡിയ പ്രവർത്തകർ ഞങ്ങൾക്ക് വേണ്ടി പുറത്തോടി നടക്കുന്ന മുഴുവൻ ആളുകൾക്കും ഹൃദയത്തോട് ചേർത്ത് നന്ദി പറയുന്നു ഈ പടം നിങ്ങൾ ഞങ്ങളോടൊപ്പം നിന്ന് വിജയിപ്പിക്കണം ഇത് നമ്മുടെ സിനിമയാണ് ഈ സ്ക്രിപ്റ്റുമായി ഇപ്പോ മുഴുവൻ മുഴുവൻ നടന്മാരത്തും ഞാനും അണിയേട്ടനും പോയി കഥ പറഞ്ഞ് കാരണം ചോക്ലേറ്റ് ആളുകൾ വേണമല്ലോ സിനിമയിൽ ആർക്കും നേരമല്ല ഒരാള് പറഞ്ഞ ആറ് കൊല്ലം കഴിയുന്നു പ്രൊഡ്യൂസറൊക്കെ മരിച്ചു പോകും അവര് പത്തിരുപത്തഞ്ചു വയസ്സുള്ളു അവന് ആറ് കൊല്ലം കഴിഞ്ഞിട്ട് വരുമ്പോ ഉണ്ണിസാറും ഞാനൊക്കെ ഉണ്ടാവും അറിഞ്ഞൂടല്ല നമുക്കറങ്ങി പടവും ചെയ്യണം അത് ആറേഴ് മാസം ഞങ്ങൾ ഇത് കൊണ്ട് നടന്ന് അവസാനം ഒരു ഫൈനൽ മീറ്റിംഗിന് ഉണ്ണി സാർ എന്നോട് പറഞ്ഞ് ഒരു പണി ചെയ് തന്നെ പറഞ്ഞു ചെയ്യുന്നു എന്നോട് അപ്പൊ ഞാൻ പറയും ഞാനില്ല ഞാനും മണിയേട്ടനും അഭിനയിക്കാനില്ല ഞങ്ങൾ പുറത്തുനിന്ന് സംവിധാനം ചെയ്തോളാം ബാക്കി ബാക്കി നമ്മുടെ ആളുകളൊക്കെ അഭിനയിക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോ നിർബന്ധിക്കുകയും നമ്മുടെ കഥ പിന്നെ മറ്റേ ചോക്ലേറ്റും ഡാൻസും ഒന്നും അല്ല വെയിലും കൊണ്ട് മഴയും കൊണ്ടൊക്കെ നടക്കുന്ന സാധാരണ ആളുകളുടെ ഒരു കഥ പറയാൻ നിങ്ങൾ തന്നെയാണ് നല്ലതെന്ന് ഉള്ള ഒരു ഉണ്ണിസാറിന്റെ ഒരു നിശേദാഠ്യം അദ്ദേഹത്തിന്റെ ഒരു ചങ്കൂറ്റമാണ് ഈ സിനിമ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ